നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വയനാട് ദുരന്ത മേഖലയിൽ അനധികൃത താമസക്കാർ ഉണ്ടായിരുന്നുവെന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ ഗുരുതരമായ വെളിപ്പെടുത്തലിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വ്യാജ വാർത്ത. കട്ടിംഗ് സൗത്ത് സംഘടിപ്പിച്ച newsminute പോർട്ടൽ വഴിയാണ് വ്യാജ വാർത്ത പ്രചരിപ്പിക്കൽ. വയനാട് ദുരന്തത്തിൽ കേരള സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനങ്ങൾ എഴുതാൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രഹസ്യമായി വിദഗ്ധരെ സമീപിച്ചുവെന്നാണ് newsminute വാർത്ത. ഈ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് മന്ത്രി MB Rajesh ഫെയ്‌സ്ബുക്ക് പോസ്റ്റിട്ടു. പിന്നാലെ കേരളത്തിലെ ചില മാധ്യമങ്ങളും ഓൺലൈൻ പോർട്ടലുകളും newsminute വാർത്ത ഏറ്റെടുത്ത് പ്രചരണം ആരംഭിച്ചു. ഈ വാർത്ത പുറത്തുവിട്ടവർ തന്നെയാണ് ഇന്ത്യയിൽ മോദി സർക്കാരിനെതിരെ എഴുതാൻ ജോർജ് സൊറോസിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റിയതിന് അന്വേഷണം നേരിടുന്നത്. ദുരന്ത മേഖലയിൽ അനധികൃത താമസക്കാരുണ്ടെന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ അതീവ ഗുരുതരമാണ്. ഏറെ മൃതദേഹങ്ങൾ തിരിച്ചറിയാതെയാണ് സംസ്കാരം നടത്തിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന തീവ്രവാദ സംഘടനാ പ്രവർത്തകർ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ താമസിച്ചിരുന്നുവെന്ന് സംശയമുണ്ട്. കാടിനോട് ചേർന്ന് ഈ പ്രദേശങ്ങളിൽ അത്തരം ഒളിപ്രവർത്തനങ്ങൾക്ക് സൗകര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയിലാണ് അനധികൃത താമസമെന്നും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ആരോപിച്ചിരുന്നു. അന്വേഷണം ഈ വഴിക്ക് നടന്നാലുള്ള അപകടം മണത്താണ് വ്യാജ വാർത്താ പ്രചരണം. ഉരുൾപൊട്ടലിൽ 3 അതിഥി തൊഴിലാളികളെ കാണാതാവുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ഒരാൾ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ മേഖലയിൽ നിന്ന് 406 അതിഥി തൊഴിലാളികളെയാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചത്. അസം, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഇവർ ഹാരിസൺ മലയാളം ലിമിറ്റഡ്, റാണിമല എസ്റ്റേറ്റ് തുടങ്ങിയയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും കുടുംബാംഗങ്ങളുമാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിന് കീഴിൽ 321 പേരും റാണിമല എസ്റ്റേറ്റ് മേഖലയിൽ 28 തൊഴിലാളികളുമാണ് ഉള്ളത്. News desk Janmabhumi.